ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാടം ഒന്ന് പോയി കണ്ടാലോ? വായോ പോവാം. ഇതങ്ങോട്ട് പോണ ഒരു ചെറിയ വഴിയാണ്. അപ്പം പെട്ടെന്ന് പേടിച്ചു, മുന്നേ തന്നെ ഒരു പാമ്പ്. നോക്കിയപ്പോൾ അത് പാമ്പല്ല, ചേരയാണ്, അല്ലാണ്ട് വലിയ പാമ്പൊന്നുമല്ല. പക്ഷേ പേടിക്കാനത് മതിയല്ലോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നേരത്ത് ചിലപ്പം പാമ്പുകളെയൊക്കെ കാണാൻ ചാൻസ് ഉണ്ടെന്ന്. പിന്നെ അവിടെ ഒരു വാഴ വീണെടുക്കുന്നുണ്ടായിരുന്നു, അതുമ്മൊരു കൊലയും ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുളമാണ്, ഞങ്ങളെ പണ്ടത്തെ കുളം. പക്ഷേ ഇപ്പോൾ ഇത് കുളിക്കാനോ അലക്കാനോ ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. കുളത്തിൻ്റെ പകുതി ഭാഗം മണ്ണിട്ട് മൂടി. ഇപ്പോൾ ഇതിൽ മീനെ വളർത്തുകയാണ്. അപ്പം മീനിനെ പിടിക്കാനുള്ള വല എന്തോ വളർത്തുന്ന വല എന്തോ അതിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം പണ്ടൊക്കെ എപ്പോഴും മഴക്കാലമായാൽ ഇവിടെ നിറയെ ആൾക്കാരായിരിക്കും കേട്ടോ കുളിക്കാൻ. കുട്ടികളും ഈ വെക്കേഷൻ ടൈമിൽ കുട്ടികളും ഒക്കെ വരും. നല്ല രസമായിരുന്നു. ഇത് തോടാണ്. കുളത്തു നിന്നുള്ള വെള്ളം ഒലിച്ചു പോവുക അത് കൂടെയാണ്. ഇതിന് ഞങ്ങളിവിടെ പറയാ ആണി എന്നാട്ടാ. ആണിയിൽ അലക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊന്നുമില്ല. ഇപ്പം വേനലായാൽ വെള്ളം വറ്റും. പിന്നെ അത് ആണീൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കുഴിയുണ്ട്, അതിലിപ്പോഴും വെള്ളമുണ്ട് കേട്ടോ. വേനലായാൽ ഇവിടെ ഞങ്ങളെ നാട്ടിലൊക്കെ വെള്ളത്തിന് കുറച്ച് ക്ഷാമമാണ് കേട്ടോ. തീരെ വറ്റണ സ്ഥലമുണ്ടോ അറിയില്ല. ഞങ്ങളെ വീട്ടിലൊന്നും ഫുള്ളായിട്ട് വറ്റാറില്ല, പക്ഷേ നല്ല കുറയാറുണ്ട്. ഇപ്പോൾ പിന്നെ ജപ്പാൻ കുടിവെള്ളം ഉള്ളതുകൊണ്ട് അത്ര വലിയ സീനില്ല. പണ്ടൊക്കെ അപ്പുറത്തെ ഒരു വീട്ടിൽ വെള്ളം അങ്ങനെ കുറയാറില്ല, ആ വീട്ടിൽ പോയിട്ട് കോരിക്കൊണ്ടുവരാറുണ്ട് കേട്ടോ. പിന്നെ ഇത് പാടത്തിൻ്റെ അപ്പുറത്തെ അറ്റത്തൊരു ടവറുണ്ട്. ഈ ടവർ വന്നതിൻ്റെ ശേഷമാണ് വീട്ടിലൊക്കെ റേഞ്ച്, ഫോണിന് റേഞ്ച് കിട്ടാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ് റേഞ്ച് കിട്ടാൻ. ഇപ്പോൾ കുഴപ്പമില്ല, ജിയോക്കൊക്കെ നല്ല ഫുൾ റേഞ്ച് കിട്ടും. പിന്നെ ഇനി നമുക്ക് പാടത്തേക്ക് കയറി നോക്കാം. ഇപ്പോൾ കൂടുതലും വേനലായ കാരണം വാഴ, ചീര അങ്ങനത്തെ ചെറിയ ചെറിയ കൃഷികളുള്ളൂ കേട്ടോ. അധികം കൃഷിയായിട്ടൊന്നുമില്ല. ഈ വാഴത്തോട്ടത്തിൽ നിൽക്കുമ്പോൾ എന്ത് കാറ്റാന്നറിയോ, നല്ല സുഖമുണ്ടായിരുന്നു, തണുത്ത കാറ്റ്. പിന്നെ ഈ വാഴയൊക്കെ നനയ്ക്കാൻ ഉപയോഗിക്കണ വെള്ളം ഈ കുഴിയിൽ നിന്നൊക്കെ ആട്ടോ എടുക്കണേ. ഇങ്ങനത്തെ ഒന്ന് രണ്ട് കുഴികളുണ്ട്, അതിലൊക്കെ എപ്പോഴും വെള്ളമുണ്ട് കേട്ടോ. അതിലൊന്നും വറ്റാറില്ല തോന്നുന്നുണ്ട്. പിന്നെ ഈ മഞ്ഞപ്പൂവിൻ്റെ പേരറിയണവരൊന്ന് പറയണേ, ഇത് നിറയെ ഉണ്ട്. ഇതാ പിന്നെ ഞാൻ പറഞ്ഞ വേറൊരു കുഴി. ഇതും കൃഷി ആവശ്യങ്ങൾക്കുള്ള വെള്ളം എടുക്കുന്നതാണ്.
പിന്നെ ഇവിടെ ചീര ഉണ്ട്, പച്ചച്ചീരയും ചുവപ്പ് ചീരയൊക്കെ കുറച്ച് അത്യാവശ്യത്തിനുണ്ട്. പിന്നെ നേരെ മുന്നോട്ട് പോയി നോക്കിയപ്പം അവിടെ മറ്റേ മധുരക്കിഴങ്ങാ തോന്നുന്നുണ്ട്, കറക്റ്റായിട്ട് അറിയില്ല, കുറച്ച് അത് കണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് വാഴ തന്നെയാട്ടോ, വാഴയൊക്കെ കുലച്ചൊക്കെ ഉണ്ട്. എന്ത് ഭംഗിയല്ലേ എവിടെയൊക്കെ കാണാൻ. ഇടയ്ക്ക് എപ്പോഴേലൊക്കെ വരാറുള്ളൂ കേട്ടോ, ഇങ്ങനെ ഈ ഭാഗത്തേക്കൊന്നും അധികം വരാറില്ല. പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളും. പിന്നെ ഈ ചെടി എന്താണെന്നറിയോ ആർക്കെങ്കിലും? ഇതിന് ഞങ്ങളിവിടെ പറയാറ് കഞ്ഞുണ്ണി എന്നാട്ടോ. ഇതെന്തിനാ യൂസ് ചെയ്യണേ വെച്ചാൽ മുടിയിൽ തേക്കാൻ എണ്ണ നീരിറക്കില്ലേ, മുടി വളരാൻ വേണ്ടിയിട്ട്. ഇതിന് മറ്റേ ഭൃംഗരാജ് എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇതിവിടെ ഉണ്ട് കേട്ടോ, പാടത്ത് നിറച്ചുണ്ട്. പക്ഷേ ഇപ്പം അധികം കാണാറില്ല. പണ്ടൊക്കെ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഇത് പറിക്കാൻ വരാറുണ്ട് കേട്ടോ. ഇപ്പം ഇതും ആർക്കും വേണ്ട തോന്നുന്നുണ്ട്. ഇപ്പം എല്ലാവരും ഷോപ്പിൽ പോയി നേരെ വെളിച്ചെണ്ണ മേടിച്ച് തേക്കല്ലേ ചെയ്യുക, ആരും മെനക്കെടാറില്ല. പിന്നെ ഇവിടെ കപ്പ കൃഷി ഉണ്ട് കേട്ടോ. കപ്പ, കൊള്ളി, മരച്ചീനി എന്നൊക്കെ പറയില്ലേ. നിങ്ങളെ നാട്ടിലെന്താ പറയുക കമൻറ്റ് ചെയ്യണം. പിന്നെ മറ്റേ ചിരങ്ങയാ തോന്നുന്നു, അത് കണ്ടായിരുന്നു. അതന്നെയാ തോന്നുന്നു, കറക്റ്റ് അറിയില്ല. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാട്ടാ. മറ്റേ കുമ്പളല്ലേ, കേട് വന്ന കുമ്പളം, അത് ഉള്ളിലത്തെയൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് അതവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു വാഴയമ്മൽ. എനിക്ക് തോന്നുന്നു അവിടെ പണിയെടുക്കുന്നവർ മറ്റേ സിഗരറ്റൊക്കെ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യണ തോന്നുന്നു. പിന്നെ ഇത് കോവയ്ക്ക വള്ളിയാ തോന്നുന്നു, വേറെ എന്തെങ്കിലും ആണോ അറിയില്ല. അവിടെ ഒരു ചെറിയൊരു മാവുണ്ടായിരുന്നു, അതുമ്മലെ കയറിയൊക്കെ നോക്കി.
Rivers whisper truths.
ഇതൊരു പകുതി ഭാഗം പോലെ എത്തിയിട്ടില്ല കേട്ടോ പാടത്തിന്റെ. ഇനി അങ്ങോട്ടേക്ക് തോനുണ്ട്, ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
Each echoing step on the forest floor.